സമയമില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ സമയമില്ലടാ, എനിക്കത് പറഞ്ഞുതരാൻ സമയമില്ലടാ, എനിക്ക് ഭയങ്കര തിരക്കുണ്ടടാ എന്നൊക്കെ പറയണം. ഞങ്ങളുടെ പഴയ കാലത്ത് പറയാ പറയാറുള്ളൊരു പ്രസിദ്ധമായ ഡയലോഗാണ് സമയമല്ല അമ്മായി എന്ന്. സമയമല്ല അമ്മായി എന്ന് എങ്ങനെയാണ് അത് പറയേണ്ടത് എന്ന് ആ ഒരു കറക്റ്റ് ഡയലോഗിനെ നമുക്കൊന്ന് പഠിക്കാം. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയുള്ളത്, ഇത്തരം മൈന്യൂട്ടായ ഇത്തരം അറബികളുടെ കൃത്യമായ ഡയലോഗൊക്കെ പഠിക്കാൻ ഇത്തരം ക്ലാസ്സുകളിൽ അപ്പുറത്തേക്ക് ഒരു കോഴ്സ് നിങ്ങൾ ജോയിൻ ചെയ്യണം. Arabic Uni ബേസിക്കായിട്ടും അതുപോലെ ഫ്ലുവൻസി ആയിട്ടും പഠിപ്പിക്കുന്ന കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങളത് ബന്ധപ്പെടാം. ഓക്കെ, അപ്പോൾ സമയമില്ല എന്ന് പറയാൻ മാഫി വക്ത് എന്നാണ്. മാഫി വക്ത് യാ സയ്യിദ്, എന്തോ ഒരു അർജൻറ്റ് നിങ്ങൾ പോവാണ്, യല്ലാ താൽ സുറ സുറ, ഒരു ഒരു മിനിറ്റ് അവിടെ നിൽക്കുന്നവർ ലാ മാഇന്ദി വക്ത് അല്ലെങ്കിൽ മാഫി വക്ത്. മാഫി വക്ത് തന്നെ സമയമില്ല. ഏ മാഫി വക്ത് യാ അമ്മത്തി, മാഫി വക്ത് യാ ഖാല, അമ്മായിയെ സമയമില്ല. അതാണ് നമ്മളെ പഴയ കാലത്തൊരു പ്രസിദ്ധമായ ഡയലോഗാണ്. നിങ്ങൾ പറയും സമയമില്ലടാ സമയമില്ലടാ. അപ്പോൾ ഒരു സൗഹ സൗഹൃദത്തിലെ ഒരു സുഹൃത്തിനോട് പറയുന്ന ശൈലിയാണ് മാഫി വക്ത് യാ അഖി. അവിടെ എനിക്ക് സമയമില്ല എന്ന ഒരു ആംഗിളിലാണ് പറയുന്നതെങ്കിൽ മാഇന്ദി വക്ത്, മാഇന്ദി വക്ത് യാ സയ്യിദ്, മാഇന്ദി വക്ത് അൽഹീൻ, ഇപ്പം സമയമില്ല, ബഅദീൻ, മാഇന്ദി വക്ത് അൽഹീൻ ബഅദീൻ, പിന്നീടാക്കാം, ഇപ്പം എനിക്ക് സമയമില്ല എന്ന് പറയാം. അപ്പോൾ വക്ത് എന്നാൽ സമയമെന്നും ഔഗാത്ത് എന്നാൽ ടൈംസ് എന്നുമാണ്. അപ്പോൾ ഔഗാത്തിൽ അമൽ ഡ്യൂട്ടി ടൈംസ്, ഔഗാത്തിൽ അമൽ വർക്കിംഗ് ഹവേഴ്സ് സമയങ്ങളെന്നാണ്. ഔഖാത്തുൽ അമൽ വർക്കിംഗ് സമയങ്ങളെന്നാണ്. സാ എന്നാൽ ഹവർ എന്നാണ്. അപ്പോൾ സാഅത്ത് ഹവേഴ്സ്, അവിടെ ഡ്യൂട്ടി ഹവേഴ്സ് എന്ന് പറയാൻ അതെങ്ങനെ പറയാം? സാഅത്ത് ദവാം എന്ന് പറയാം. അതിൻ്റെയൊക്കെ വ്യതിയാനങ്ങൾ ചില വീഡിയോകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഒരാളോട് സമയം എത്രയാണെന്ന് ചോദിക്കുവാൻ, ഇപ്പം ഈ വാക്ക് പഠിക്കുന്ന സാധാരണക്കാരായ പുതിയ ആളുകൾ ചിന്തിക്കും സമയം എത്രയാണെന്ന് ചോദിക്കുകയാണ് കം വക്ത് എന്നാണെന്ന്. അങ്ങനെയല്ല ചോദിക്കല്, അവിടെ കം സാ എന്ന് ചോദിക്കണം. ഓരോ രാജ്യത്തെ ജനങ്ങളുടെ ശൈലി നമ്മൾ മനസ്സിലാക്കണമല്ലോ. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ ടൈം എത്രയെന്നാണ് ചോദിക്കുക. ആ ടൈം എന്നതിന് വക്ത് എന്നാണ്. പക്ഷെ നിങ്ങൾ ടൈം ചോദിക്കുമ്പോൾ സാ എന്ന് പറയണം, അത് വക്ത് എന്ന് ഉപയോഗിക്കാൻ പാടില്ല എന്ന ഒരു നോളജ് കൂടിയാണ് ഇന്ന് നിങ്ങൾ പങ്കുവെച്ചത്. അപ്പം നിങ്ങൾ രണ്ട് കാര്യമാണ് പഠിച്ചിരിക്കുന്നത്. സമയമല്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴും പറയേണ്ടി വരും, ഇല്ലെങ്കിൽ തന്നെ അങ്ങനെ പറഞ്ഞോളി. അത് പറയാൻ മാഫി വക്ത് എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, എനിക്ക് സമയമല്ല മാ ഇന്ദി വക്ത് എന്ന് പറയാം. ഞങ്ങൾക്ക് സമയമല്ല മാ ഇന്ദന വക്ത് എന്ന് പറയാം. ഓക്കെ, സമയം എത്രയെന്ന് ചോദിക്കാൻ ആ വാക്ക് ഉപയോഗിക്കരുത്, കം സാ എന്ന് ചോദിക്കണം. ഇങ്ങനെ നിങ്ങൾക്കും ഇനി നന്നായി അറബി സംസാരിക്കാം ഫ്രീ വെബിനാറിലൂടെ. മഅസ്സലാമ.